അപ്പോൾ ഈ ഒരു പാട്ട് ലൈവായിട്ട് ഞങ്ങൾ കേൾക്കാൻ ആഗ്രഹമുണ്ട്. അതോടൊപ്പം തന്നെ ഈ ഒരു പാട്ട് എങ്ങനെയാണ് സാറ് പാടാൻ തീരുമാനിക്കുന്നത്, ആ ഒരു എക്സ്പീരിയൻസ് കൂടി ഒന്ന് ഷെയർ ചെയ്യാമോ?
എൻ്റെ ഒരു DYSP ആണ് ഇതിൻ്റെ വരി എഴുതിയത്. എൻ്റെ DYSP എന്നുള്ളതിലുപരി എൻ്റെ SI ആയിരുന്നു. ഞാൻ അദ്ദേഹം സർവീസിൽ കയറുമ്പോൾ ഞാൻ അദ്ദേഹത്തിൻ്റെ SP ആണ്. അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ സത്യം പറഞ്ഞാൽ ഈ പാട്ട് പാടാൻ തീരുമാനിക്കുന്നത്. അതിനു മുമ്പ് സത്യം പറഞ്ഞാൽ എനിക്ക് ഞാനൊരു പിന്നണി ഗായകനാവാനുള്ള കഴിവ് എനിക്കുണ്ടോന്നൊന്നും എനിക്ക് യാതൊരു ധാരണയുണ്ടായിരുന്നില്ല. അപ്പം അതുകൊണ്ട് അതിന് മുമ്പ് എനിക്കൊന്ന് രണ്ട് മൂന്ന് അവസരങ്ങൾ വന്നിരുന്നു സിനിമയിൽ പാടാൻ. അപ്പം അതൊക്കെ ഒരു പോലീസ് ഓഫീസറെ പാടിക്കുന്നതിൻ്റെ ഒരു കൗതുകം കൊണ്ട് വരികയാണെന്ന് കരുതിയിട്ട് ഞാനത് ഏറ്റെടുത്തിരുന്നില്ല. പോലീസുകാർ എന്നും പോലീസുകാരുടെ ദൗർബല്യമാണ്. ഈ പോലീസുകാരൻ എഴുതിയ വരികൾക്ക് ശബ്ദം കൊടുക്കണമെന്ന് പറഞ്ഞപ്പോൾ കൊടുക്കാമെന്ന് ഞാൻ ഏറ്റു. വരികൾ കണ്ടപ്പോൾ എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈണം ശിബു പാടി കേട്ടു, ഡയറക്ടർ പാടി കേട്ടപ്പോൾ എനിക്ക് ഞാൻ പാടണമെന്നുള്ള ആഗ്രഹമായി. പിന്നെ ഇത് പാടി ഒപ്പിക്കാൻ പറ്റുമെന്നുള്ള വെപ്രാളായിരുന്നു. അത് റെക്കോർഡിങ്ങിന് ചെന്നപ്പോൾ ആ വെപ്രാളം മുഴുവൻ അയാളുടെ മുഖത്തുണ്ട്, ഈ മ്യൂസിക് ഡയറക്ടർ മുഖത്ത്. പിന്നെ നേരത്തെ അദ്ദേഹം വളരെ മിതമായിട്ട് പറഞ്ഞെങ്കിലും രണ്ട് കടാകടിയും പോലീസ് ഉദ്യോഗസ്ഥർ വന്ന് വന്നിട്ട് പറയുകയാണ് ADGP പാടും. അപ്പോൾ ഇദ്ദേഹത്തിൻ്റെ ഒരു ചോയ്സ് ഇല്ല. പകൽ വന്നിരുന്ന് ഉച്ചയ്ക്ക് പാടാൻ നേരത്ത് എവിടേക്കോ ഓടിത്തിരഞ്ഞ് വന്ന ശബ്ദമൊന്നും പൊങ്ങുന്നൊന്നുമില്ല. ആദ്യം ഞാൻ അയാളുടെ മുഖം കണ്ടു. ഞാൻ ഏതോ രണ്ട് ഭീകരരൂപികളുടെ മുമ്പിൽ പെട്ടുപോയ ഒരു പാവത്താൻ്റെ ഒരു മാൻപേടയുടെ മുഖമായിരുന്നു. അപ്പോൾ അയാള് ഇത് ഞാൻ പറഞ്ഞു, ഞാൻ കുറച്ച് പാടിയാൽ ശരിയാവും, ഒന്ന് തൊണ്ട ചൂടായാൽ മതി. അപ്പം വളരെ റിസൈൻഡ് ആയിട്ടുള്ളൊരു മുഖമാണ് കണ്ടത്. അതിൽ നിന്ന് ഒരു പാടിക്കഴിഞ്ഞപ്പോൾ ഒരു 5-6 ടേക്ക് കഴിഞ്ഞപ്പോൾ അയാളെന്നോട് നാടൻ ഭാഷയിൽ, ഇപ്പം ഈ നാടൻ മനുഷ്യൻ തന്നെയാണ് ശിവു, അയാളെന്ന് പറഞ്ഞ് ഹമ്മിങ് പാടാൻ പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ഞാൻ പറഞ്ഞു ഹമ്മിങ് എങ്ങനെയാ വേണ്ടതെന്ന് പറഞ്ഞാൽ അതുപോലെ പാടാന്ന് പറഞ്ഞു. വേണ്ട സാറേ, നിങ്ങൾ ചാരുകേശി പാടിയാൽ മതി എന്ന് പറഞ്ഞു എൻ്റെ അടുത്ത്. അപ്പം ചാരുകേശി പാടാൻ മാത്രമുള്ള വിവരമുള്ള ഒരു പോലീസ് ഉദ്യോഗസ്ഥനാണ് മുമ്പിലിരിക്കുന്നതെന്നുള്ള ബോധ്യം, പോലീസ് ഉദ്യോഗസ്ഥനല്ല ഗായകനാണ് മുമ്പിലിരിക്കുന്നുള്ള ബോധ്യം ഈ സംഗീത സംവിധായകനുണ്ടായെന്ന് തോന്നിയതാണ് എൻ്റെ ജീവിതത്തിൽ കിട്ടിയ എൻ്റെ ഏറ്റവും വലിയ അംഗീകാരം എന്ന് പറയുന്നത്. അന്ന് എനിക്ക് തോന്നി എന്നിലെ ഗായകനെയാണ് അവർ കണ്ടത്. പക്ഷെ എന്തുകൊണ്ടാണെന്നറിയില്ല, ഇത് ഒരു മിഡാസ് ടച്ചാണ് തോന്നുന്നത് ഇദ്ദേഹത്തിൻ്റെ, ഈ സിബുവിൻ്റെ. അത് കഴിഞ്ഞ് പിന്നെ ഞാൻ എന്തൊക്കെയോ സംഗീത രംഗത്ത് ഒരുപാട് അഭ്യാസങ്ങൾ കാണിച്ചുകൊണ്ട് നടക്കുകയാണ്. അപ്പം തിരുവയ്യാറ് ത്യാഗരാജോത്സവത്തിന് പോയിട്ട് കച്ചേരി നടത്തിയിട്ടൊക്കെ വന്നു. ജീവിതത്തിൽ ചിന്തിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അപ്പോൾ എന്തോ ഒരു അനുഗ്രഹമുള്ള കലാകാരന്മാരാണ് ഇവരെല്ലാവരും എനിക്ക് മനസ്സിലായി. അപ്പോൾ ഇവര് സിനിമാക്കാരല്ല, എന്നുള്ളൊരു തോന്നൽ. വെറും സിനിമാക്കാരൊക്കെ മോശമാണെന്നല്ല, സിനിമാക്കാരൊക്കെ നമ്മുടെ മനസ്സിൽ, പ്രത്യേകിച്ച് പോലീസ് ഉദ്യോഗസ്ഥരുടെ മനസ്സിൽ ഒരുപാട് ഒരുപാട് എന്താ പറയുക, കോംപ്ലിക്കേറ്റഡ് ആയിട്ട് ചിന്തിക്കുകയും ജീവിക്കുകയും ചെയ്യുന്നവരാണെന്ന് ഞാൻ കരുതി പോന്നിരുന്നത്. അതിൽ നിന്ന് വ്യത്യസ്തരായിട്ടാണ് ഞാൻ ഇവരെയൊക്കെ കണ്ടത്. എനിക്ക് റിലേറ്റ് ചെയ്യാൻ പറ്റുന്ന സാധാരണ മനുഷ്യന്റെ സന്തോഷവും സങ്കടങ്ങളുമുള്ള ജാടകളൊന്നുമില്ലാത്ത, അപ്പൊ അങ്ങനെയുള്ള ഒരു ടീമിനോട് വർക്ക് ചെയ്യാൻ പറ്റി. പാട്ട് കേട്ടപ്പോൾ എനിക്കും കൊള്ളാമെന്ന് തോന്നി, അപ്പൊ നിങ്ങൾക്ക് തോന്നി, എനിക്കും തോന്നി. അപ്പൊ ഇനി എന്നെ കൊണ്ടുള്ള ഉപദ്രവം തുടർന്നുണ്ടാകും എന്നുള്ളൊരു കാര്യമാണ് പറയാനുള്ളത്. തോന്നുന്നിടത്തൊക്കെ ഞാൻ പോയി പാടും. അപ്പൊ അങ്ങനെയാണ് ഈ സിനിമയ്ക്ക് പാടാനിടയായത്. വേറെ പടം ഞാൻ കണ്ടു. ഭയങ്കര ഗൃഹാതുരത്വം ഉണർത്തുന്ന ഫീല് തരുന്നൊരു പടമാണ്. ഒരു ട്രാൻസ്ജെൻഡറുടെ ജീവിതത്തിലൊരു പ്രധാനപ്പെട്ട ഏട് എങ്ങനെയാണ് പോണത്, അവരുടെ പലപ്പോഴും ഞാൻ പല ട്രാൻസ്ജെൻഡേഴ്സിനോട് സംസാരിച്ചിട്ടുള്ളപ്പോൾ പറഞ്ഞിട്ടുണ്ട്, എന്നോട് പറഞ്ഞിട്ടുണ്ട്, അവരുടെ ഈ സ്ത്രീകൾക്കും പുരുഷന്മാർക്കും പ്യൂബർട്ടി, പ്രായം പൂർത്തിയാകുന്ന സന്ദർഭം എന്ന് പറഞ്ഞാൽ ആഘോഷവേളകളാണ്. ഒരു ട്രാൻസ്ജെൻഡറെ സംബന്ധിച്ചിടത്തോളം അതൊരു ട്രോമയുടെ തുടക്കമാണ്. ഏതെങ്കിലും ഒരു ലിംഗനിബദ്ധമായി തന്നെ ജീവിക്കണമെന്ന് നിർബന്ധം പിടിക്കുന്ന ഒരു സമൂഹത്തിന്റെ എന്താ പറയുക, ഒരു തിരുശേഷിപ്പാണ് അവരുടെ ജീവിതം എന്ന് പറയുന്നത്. അതിന്റെ ബാക്കി പത്രമാണ്. അപ്പൊ അവർക്ക് ഈ ഒരു തീരുമാനത്തിലേക്ക് എത്താൻ പറ്റാത്ത ഒരു ബാല്യവും യൗവനവുമാണ് അവർ കടന്നു പോകുന്നത്. നമ്മൾ അതിൻ്റെ ട്രോമ ഒരു വലിയ പങ്ക് ഈ സിനിമയിലെ ഭംഗിയെ ചിത്രീകരിച്ചിട്ടുണ്ട്. അതുപോലെ നമ്മൾ പലപ്പോഴും കേൾക്കാതെ പോകുന്ന ഒരുപാട് ശബ്ദങ്ങളാണ് വന്ധ്യവയോധികരുടേത്. അങ്ങനെ ഒരു പ്രായമുള്ള ഒരാളുടെ ജീവിതം എങ്ങനെയാണെന്ന്, അങ്ങനെയുള്ള ആൾക്കാർ ഒന്നിച്ചു ചേരുമ്പോൾ ഉണ്ടാവുന്ന ഒരു അവസ്ഥാന്തരം എന്താണ് ലോകത്ത്, അവരുടെ ജീവിതത്തിൽ ഉണ്ടാവുന്ന വ്യത്യാസം എന്താണെന്നൊക്കെ ഭംഗിയായിട്ട് ചിത്രീകരിക്കാൻ ഈ ചിത്രത്തിന് സാധിച്ചിട്ടുണ്ടെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പം അതൊരു തീർച്ചയായിട്ടും ഒരു നല്ല മെസ്സേജ് സമൂഹത്തിന് കൊടുക്കാൻ പറ്റുന്ന, നമ്മൾ ഈ ഒരുപാട് ശബ്ദിക്കുന്നവരുടെ സമൂഹത്തിലാണ് ജീവിക്കുന്നത്. സംസാരിക്കുന്നവർക്ക് മാത്രമേ വിലയുള്ളൂ. നിരാലംബരായിട്ട് നിശ്ചേഷ്ടരായിട്ട് എഴുന്നേറ്റ് നടക്കാൻ പറ്റാതെ കഴിയുന്ന ആൾക്കാരുടെ ശബ്ദമാവാൻ ഈ സിനിമയ്ക്ക് സാധിക്കാൻ പറ്റിയാൽ അതാണ് ഈ സിനിമയുടെ വിജയം. അപ്പൊ അതിനകത്ത് ആ സിനിമയ്ക്ക് അങ്ങനെ ഒരു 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 പ്രത്യേക വിഹ്വലത തോന്നും നമുക്ക് ആ സിനിമ കാണുന്ന സമയത്ത്. ആ വിഹ്വലതയ്ക്ക് ശബ്ദം കൊടുക്കാൻ പറ്റി എന്നുള്ളത്. എനിക്ക് പാട്ട് പാടുമ്പോൾ ഒരു പാട്ട് പാടി സിനിമാ പാട്ടുകാരനായി, സിനിമയിൽ പാടിയ ഒരു പോലീസുകാരനായി എന്നൊക്കെയുള്ളൊരു ചാരിതാർത്ഥ്യമാണ് എനിക്ക് ആദ്യം ഉണ്ടായിരുന്നത്. പക്ഷെ അത് കഴിഞ്ഞ് ഇതിന്റെ ടീസർ കണ്ടു, അത് കഴിഞ്ഞ് ഇതിന്റെ സിനിമ മുഴുവൻ കണ്ടു കഴിഞ്ഞപ്പോൾ ഈ പണ്ട് സിബു ഇവിടെ ഇതേ വേദിയിൽ നിന്ന് സംസാരിച്ചപ്പോൾ പറഞ്ഞിട്ടുണ്ട്, ഞാൻ വലിയ ആളായി പോകുമ്പോൾ എന്നെ മറന്നുപോകല്ലേ എന്ന് പറഞ്ഞൊരു തമാശയുണ്ട്. അതുപോലെയാണ് എനിക്ക് തോന്നിയത്. ഇതെൻ്റെ ശബ്ദം തന്നെയാണോ എന്ന് എനിക്ക് സംശയം തോന്നുന്ന രീതിയിൽ അത് ആ സിനിമയെ നല്ല രീതിയിൽ പ്രതിഫലിപ്പിക്കാൻ സാധിച്ചിട്ടുണ്ട്. പിന്നെ ആ ബാക്ക്ഗ്രൗണ്ട് സ്കോർ മുഴുവൻ ഭംഗിയായിട്ടാണ് സിബു ചെയ്തിരിക്കുന്നത്. നിങ്ങളെല്ലാവരും ആ സിനിമ കാണണം, തിയേറ്ററിൽ തന്നെ പോയി കാണണം. ഈ എളിയ സംരംഭകരെ വിജയിപ്പിക്കണം. ഇതുപോലെയുള്ള സന്ദേശങ്ങൾ ഇനിയും വരാനായിട്ട് ഞാൻ കുറച്ചു മുമ്പ് പറയായിരുന്നു, നമ്മുടെ പല ഈ ട്രാൻസ്ജെൻഡർ എന്താണ് എന്നുള്ളത് നമുക്ക് യഥാർത്ഥത്തിൽ അറിയില്ല. നമ്മുടെ പല സിനിമകളിലും ട്രാൻസ്ജെൻഡേഴ്സിനെ ചിത്രീകരിക്കുന്നത് അവസാനിക്കുമ്പോൾ അവർ ഏതെങ്കിലും ഒരു പുരുഷലിംഗത്തിലോ സ്ത്രീലിംഗത്തിലോ എത്തിയാൽ മാത്രമാണ് ജീവിതത്തിന്റെ പൂർണ്ണത വരുന്നതെന്ന് കരുതുന്ന എന്താ പറയുക, പൊതുസമൂഹത്തിന്റെ പൊതുവിവക്ഷയുമായിട്ട് യോജിച്ചുകൊണ്ടാണ് ആ സിനിമകൾ അവസാനിക്കുന്നത്. ട്രാൻസ്ജെൻഡറിൻ്റെതായിട്ടുള്ള അസ്തിത്വം ഉണ്ടെന്നും അവർക്ക് അങ്ങനെ തന്നെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നും ഉദ്ഘോഷിക്കുന്ന ഒരു സിനിമയും കൂടിയാണിത്. അവരുടെ അസ്തിത്വത്തിനെ മാറ്റിമറിക്കാതെ അവരുടെ ലിംഗപരമായ ഐഡന്റിറ്റി സമൂഹം നിഷ്കർഷിക്കുന്ന രീതിയിലാക്കാതെ തന്നെ അവർക്കൊരു അസ്തിത്വമുണ്ട്, അവരുടെ സ്വത്വം സംരക്ഷിക്കപ്പെടേണ്ടതാണ് എന്നുള്ള ഒരു സന്ദേശം കൂടെ ഈ സിനിമ തരുന്നുണ്ട്. അത്തരത്തിലൊക്കെ വളരെ നല്ലൊരു സന്ദേശം കൊടുക്കുന്ന ഒരു സിനിമയാണ്. ഒരുപാട് തമാശയൊന്നുണ്ടെന്ന് അവകാശപ്പെടാനില്ല, പക്ഷെ എന്നാലും നമുക്ക് നമ്മളെ തന്നെ നോക്കി ചിരിക്കാനുള്ള ഒരുപാട് അവസരം ഈ സിനിമ തരും.
കൂടുതൽ വീഡിയോസിനായി B4blaze follow ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.